السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. قال رسول الله صلى الله عليه وسلم: إذا جمع الله الناس يوم القيامة ليوم لا ريب فيه نادى مناد من كان أشرك في عمل عمله لله أحدا فليطلب ثوابه من عند غير الله فإن الله أغنى الشركاء عن الشرك. رواه أحمد. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുന്നു, ഇദാ ജമഅ അല്ലാഹു الناس يوم الഖിയാമത്തി ലിയൗമിൻ ലാ റൈബ ഫീഹി, സുനിശ്ചിതമായ ആ പരലോക ദിനം അല്ലാഹു സുബ്ഹാനഹു വതആല ജനങ്ങളെ ഒരുമിച്ച് കൂട്ടിയാൽ, നാദാ മുനാദിൻ, അവിടെ ഒരാൾ വിളിച്ചു പറയും, മൻ കാന അശ്റക ഫീ അമലിൻ അമിലഹു ലില്ലാഹി അഹദൻ, അള്ളാഹുവിന് വേണ്ടി മാത്രം ചെയ്യേണ്ട ഒരു അമലിനെ, ഒരു അമലിൽ ആരെങ്കിലും മറ്റുള്ളവരെ കൂടി പങ്കു ചേർത്താൽ, തൻ്റെ പ്രവർത്തനം അള്ളാഹുവിന് വേണ്ടി ആത്മാർത്ഥമായി ചെയ്യേണ്ട ഒരു അമൽ അത് മറ്റുള്ളവർക്ക് കൂടി അവൻ ചെയ്താൽ, ലോകമാന്യത്തിന് വേണ്ടി ആളെ കാണിക്കാൻ വേണ്ടി അവൻ പ്രവർത്തിച്ചാൽ, ഫൽ യത്ലുബ് സവാബഹു മിൻ ഇൻദി ഗൈരില്ലാ, ആ അമലിൻ്റെ പ്രതിഫലം അവൻ അള്ളാഹു അല്ലാത്ത മറ്റുള്ളവരിൽ നിന്ന് തേടിക്കൊള്ളട്ടെ, അള്ളാഹുവിൻ്റെ പക്കൽ പ്രതിഫലം ലഭിക്കുന്നതല്ല. ഫഇന്നല്ലാഹ അഗ്ന ശുറകാഇ അനി ശിർക്കി, അള്ളാഹുവിന് വേണ്ടി മാത്രം ചെയ്യേണ്ട ഒരു അമൽ അതിൽ ആരെങ്കിലും ലോകമാന്യം കലർത്തിയാൽ, മറ്റുള്ളവരെ കൂടി അതിൽ ചേർത്താൽ അള്ളാഹുവിന് ആ അമലിൻ്റെ ആവശ്യമില്ല, അതിൻ്റെ പ്രതിഫലം അള്ളാഹു നൽകുന്നതല്ല. അള്ളാഹുവിന് വേണ്ടി ചെയ്യേണ്ട അമൽ ആ നല്ല ഉദ്ദേശത്തോടുകൂടി അള്ളാഹുവിൻ്റെ പ്രീതി ലക്ഷ്യം വെച്ചുകൊണ്ട് മനുഷ്യൻ ചെയ്യേണ്ടതുണ്ട്. അതേസമയം മനുഷ്യൻ ആ ഒരു കർമ്മത്തെ അവൻ മറ്റു താല്പര്യങ്ങൾ ചേർത്തിക്കൊണ്ട് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി അവൻ ചെയ്താൽ അള്ളാഹു അവരോട് പ്രതിഫലം ചോദിക്കാൻ ആവശ്യപ്പെടും. അള്ളാഹുവിൻ്റെ പക്കലൊരു കൂലിയും അവന് ലഭിക്കുന്നതല്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണർത്തുന്നു. വഫഖനല്ലാഹ്.